പയ്യെ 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 നീ എന്താ പിന്നെ കുട്ടിക്കു പാല് കൊടുക്കാത്തെ? കൊടുക്കുമോ ഞാൻ, കൊടുക്കുമോ ഞാൻ, പാടത്തു കറുകു മുളയ്ക്കാനാൽ. കറുകേ കറുകേ നീ എന്താ പിന്നെ പാടത്തു നേരത്തെ മുളയ്ക്കാത്തെ? മുളയ്ക്കുമോ ഞാൻ, മുളയ്ക്കുമോ ഞാൻ, ഇടിവെട്ടി മഴ പെയ്യാനാൽ. മയേ മയേ നീ എന്താ പിന്നെ കാലത്തു നേരത്തെ പെയ്യാത്തെ? പെയ്യുമോ ഞാൻ, പെയ്യുമോ ഞാൻ, പൂവൻ കോഴി കൂവാനാൽ. കോഴി കോഴി നീ എന്താ പിന്നെ കാലത്തു നേരത്തെ കൂവാത്തെ? കൂവുമോ ഞാൻ, കൂവുമോ ഞാൻ, ഞങ്ങളിലൊന്നിനെ പിടിച്ചാല്. കുറുക്കാ കുറുക്കാ നീ എന്താ പിന്നെ പൂവൻ കോഴിയെ പിടിച്ചത്? പിടിക്കില്ല മോനാൻ, പിടിക്കില്ല മോനാൻ, തിന്നണ സാധനം കണ്ടാല്.